ലബനാൻ ആക്രമണത്തിൽ നിന്ന് ഇസ്രായേൽ പിന്മാറാൻ ആലോചിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ ലബനാൻ ആക്രമിക്കുക എന്നുള്ളത് വ്യത്യസ്തമായിരിക്കുന്ന അറബ് രാജ്യങ്ങൾക്ക് ഐക്യപ്പെടാൻ ഒരു വലിയ കാരണമാകും എന്ന ഒരു മുന്നറിയിപ്പാണ് ഇസ്രായേൽ ഗവൺമെന്റിന് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാമർശം അമേരിക്ക തന്നെ നടത്തിയിരുന്നു. നിങ്ങളിപ്പോൾ ഈ ലബനാൻ ആക്രമിക്കുക എന്ന് പറയുന്നത് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള തിരിച്ചടിയായിരിക്കില്ല ഉണ്ടാവുക, അത് വലിയ രീതിയിലുള്ള അക്രമമായിട്ടോ അല്ലെ യുദ്ധമായിട്ടോ പരിസമാപ്തി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഹിസ്ബുള്ള ഹമാസിനെ പോലെയല്ല, വലിയ രീതിയിലുള്ള അത്യാധുനികമായിരിക്കുന്ന ആയുധ സംവിധാനങ്ങളും സൈനിക വിഭാഗങ്ങളും വലിയ രീതിയിൽ പ്രാക്ടിക്കൽ ചെയ്തിരിക്കുന്ന സൈനിക കമാൻഡർമാരുമുള്ള ഒരു വലിയ വ്യൂഹമാണ് ഹിസ്ബുള്ള ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ആ രാജ്യത്തിന് നേരെ അക്രമം ഉണ്ടാവുക എന്ന് പറയുന്നത് ഇപ്പോൾ വലിയ രീതിയിൽ നിരാശരായിരിക്കുന്ന പല രാജ്യങ്ങളും അറബ് മേഖലയുണ്ട്. അവർ ഒന്നിച്ചുകൊണ്ട് ഇസ്രായേലിനെ വ്യത്യസ്ത കോണിൽ നിന്ന് ആക്രമിക്കാൻ അത് കാരണമാകുമെന്നും ഇസ്രായേൽ ഗവൺമെന്റ് തന്നെ നിലംപൊത്താൻ ഒരുപക്ഷെ ഇതിന് സാഹചര്യമൊരുക്കും എന്നുള്ളതാണ് പുതിയതായിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഇസ്രായേൽ ഗവൺമെന്റിന് കിട്ടിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വളരെ ലളിതമായ രീതിയിൽ തന്നെ അക്രമം നടത്തുമെന്നും ഗസയെ പോലെ ലബനാനെ ആക്കുമെന്നൊക്കെ ആയിരുന്നു മുന്നറിയിപ്പ് ആദ്യഘട്ടത്തിലൊക്കെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെ പറഞ്ഞിരുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ അല്പാൽപമായി പിന്നോക്കം പോയിരിക്കുന്നു, നിലപാടിൽ മാറ്റങ്ങളുണ്ടായിരിക്കുന്നു. യുദ്ധം വിജയിക്കില്ലെങ്കിൽ ആ യുദ്ധത്തിൽ പ്രവേശിക്കരുത് എന്നാണ് IDF ഇസ്രായേലിന് തന്നെ നൽകിയിരിക്കുന്ന പ്രത്യേകമായിരിക്കുന്ന ഒരു മുന്നറിയിപ്പ്. ഗസയിൽ നമ്മൾ ജയിച്ചിട്ടില്ല, ജയിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇതിന് സമാനമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ലബനാൻ ആക്രമിച്ചാൽ ഉണ്ടാവുക. അതുകൊണ്ട് ആ ദൗത്യത്തിൽ നിന്ന് പിന്മാറുകയാണ് ഏറ്റവും ഉചിതമായിരിക്കുന്ന കാര്യം. യുദ്ധം ചെയ്ത് പരാജയപ്പെടുന്നതിനേക്കാൾ നല്ലത് യുദ്ധം ചെയ്യാതിരിക്കുകയാണ് എന്ന തരത്തിലുള്ള നിർദ്ദേശമാണ് ഇസ്രായേലിന് ലഭ്യമായിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഗവൺമെന്റിന്റെ നിലപാടിനോട് എല്ലാ കാലത്തും എതിർപ്പുള്ള വിഭാഗമാണ് അവിടുത്തെ പ്രതിപക്ഷവും. ഇപ്പോൾ യുദ്ധം തുടങ്ങിയതിന് ശേഷം അവിടുത്തെ ബഹുഭൂരിപക്ഷം ഭരണകക്ഷിയിൽപ്പെട്ടവരും അവിടുത്തെ പൗരന്മാരും ഗവൺമെന്റിനെതിരെയാണ് ഇപ്പോൾ നിലപാടെടുത്തിരിക്കുന്നത്. അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു ലക്ഷ്യം കാണാൻ വേണ്ടി ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നും അങ്ങനെ ഒരു ലക്ഷ്യം കൈവരിക്കുക അസാധ്യമായിരിക്കുന്ന കാര്യമാണ് എന്നതിനാൽ യുദ്ധവിരാമം നടത്തിക്കൊണ്ട് പ്രശ്നപരിഹാരം ഉണ്ടാക്കുക, ബന്ദികളെ മോചിപ്പിക്കുക എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭങ്ങളും സമരങ്ങളും നിരന്തരം അല്ലെങ്കിൽ നിത്യകാഴ്ചയായി ഇസ്രായേലിന്റെ തെല്ലാവീവിന്റെ ഭാഗങ്ങൾ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇതുവരെ കാണാത്ത, ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഏറ്റുമുട്ടലുകളാണ് ഇസ്രായേൽ പൗരന്മാരും അവിടുത്തെ സൈനികരും തമ്മിൽ അല്ലെങ്കിൽ അവിടുത്തെ പോലീസുകാരും തമ്മിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സംഘർഷം നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ് ഇസ്രായേലിന്റെ നഗര ഗ്രാമ പ്രദേശങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നത് എന്ന് ചില വാർത്താ ഏജൻസികൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. അവർ പറയുന്നു, നമ്മൾ ഇതുവരെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷമല്ല ഇസ്രായേൽ ഇപ്പോൾ ഉള്ളത്. ഇസ്രായേൽ ഒരു ഭയപ്പാടിലാണ്. ഏത് മേഖലയിൽ നിന്ന് ഏത് സമയത്താണ് അവർക്ക് നേരെ അക്രമം നടത്തുക അല്ലെങ്കിൽ അക്രമം വരിക എന്നുള്ളത് പേടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം വന്നിരിക്കുന്നു.
ഏകാധിപത്യപരമായ രീതിയിലുള്ള സമീപനത്തിന് എതിരാണ്. നെതന്യാഹുവിന്റെ സമീപന രീതികളോട് എതിർപ്പ് പ്രകടിപ്പിച്ചതുകൊണ്ട്, എതിർപ്പ് പ്രകടിപ്പിച്ച് പരസ്യമായിട്ട് അത് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് യുദ്ധകാല മന്ത്രിസഭയെ തന്നെ നെതന്യാഹു പിരിച്ചുവിട്ടത്. ഇപ്പോൾ അവിടെ ഒരു പ്രത്യേകമായിരിക്കുന്ന ഗവൺമെന്റ് സംവിധാനമൊന്നുമില്ല. ഇപ്പോൾ ഉള്ളത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ പിന്തുണക്കുന്ന ചില വിഭാഗങ്ങളും അവർ കാര്യങ്ങൾ പറയുന്നു, അവർ കാര്യങ്ങൾ തീരുമാനിക്കുന്നു, അവർ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രം. ഒരു ഏകോപന സംവിധാന കാര്യങ്ങളൊന്നുമില്ല. അതിനിടയിലാണ് ഗസയിൽ വെച്ച് വലിയ രീതിയിലുള്ള അക്രമത്താൽ 8ഓളം സൈനികർ മരണപ്പെട്ടു. അത് വലിയ രീതിയിൽ ആഘാതമായി. ആ ആഘാതത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഈ ഹമാസ് മാത്രമല്ല, ഹമാസിന് ആയുധ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നൽകിയതും തങ്ങളെ നിരന്തരമായി ആക്രമിക്കുന്നതും യഥാർത്ഥത്തിൽ ഹിസ്ബുള്ള ഗ്രൂപ്പാണ്. ഹിസ്ബുള്ളയെ ആക്രമിക്കുക, ഇല്ലാതാക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അവരെയും തുടച്ചു നീക്കണം എന്നുള്ളതായിരുന്നു ആദ്യത്തെ പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് ഗസയിൽ നിന്ന് ചില സൈനികരൊക്കെ പിൻവലിക്കുകയും ഈ ലെബനാന്റെ അതിർത്തിയിൽ വിന്യസിക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ അതിനുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ പ്രത്യാക്രമങ്ങൾ വളരെ കനത്തതായിരിക്കുന്നു. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നിലവിലെ സാഹചര്യത്തിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വല്ലാത്ത രീതിയിൽ പ്രതിസന്ധി നേരിടുകയാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അവർക്ക് ആയുധം നൽകുന്നതിൽ നിന്ന് എല്ലാ രാജ്യങ്ങളും, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ പിന്നോക്കം പോയിരിക്കുന്നു. ഒറ്റപ്പെട്ട രീതിയിലെങ്കിലും ഈ ആയുധം നൽകുന്നത് അമേരിക്കയാണ്. അതുകൊണ്ട് അമേരിക്കയുടെ നിലപാടുകളും അവരുടെ അഭിപ്രായങ്ങളും മാനിക്കാത്തൊരു സാഹചര്യം വലിയ പ്രയാസമുണ്ടാകും എന്ന് ഇസ്രായേലിൽ തിരിച്ചറിവ് ഉണ്ടായിരിക്കുകയും ചെയ്തു. ഇപ്പോൾ വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങളുടെ നിലപാടുകളൊക്കെ ഇസ്രായേൽ അന്വേഷിക്കുന്നു. അതോടൊപ്പം തന്നെ മൊസാദ് വിഭാഗവും അന്വേഷിക്കുന്നു. അവർക്ക് മുഴുവനും ഒരു യുദ്ധ സാഹചര്യങ്ങൾ വീണ്ടും ഉണ്ടാവുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ ഒരു മുസ്ലിം രാജ്യത്തെ ഇസ്രായേൽ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പിന്നീട് കനത്ത രീതിയിലുള്ള പ്രത്യാക്രമണം നടത്താൻ ഒരുപക്ഷെ തുർക്കിയും ഇറാനും അടക്കുന്ന സംവിധാനം തയ്യാറാവാനുള്ള സാധ്യതയാണ് ഇസ്രായേൽ മനസ്സിലാക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ അവിടെ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള ഗ്രൂപ്പാണെങ്കിലും ഹൂത്തികളാണെങ്കിലും ഹമാസിന്റെ ആളുകളാണെങ്കിലും എല്ലാവിധ സഹായം എല്ലാ കാലത്തും ചെയ്തിരിക്കുന്നത് ഇറാനാണ്, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇറാനാണ്. അങ്ങനെ വരുന്ന സമയത്ത് ലബനാൻ എന്ന് പറയുന്ന രാജ്യത്തെ ആക്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും പൂർണ്ണമായിരിക്കുന്ന ഇറാന്റെ പിന്തുണ രാജ്യമെന്ന നിലക്ക് ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉറപ്പായിട്ടും ഉണ്ടാവും എന്നുള്ളത് കൃത്യമാണ്. ഇസ്രായേലിന്റെ പരമാവധി സൈനിക രഹസ്യങ്ങളെല്ലാം ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ചോർത്തിയ വലിയ രീതിയിലൊരു നാണക്കേടിൽ നിന്ന് ഇപ്പോഴും ഇസ്രായേൽ മുക്തമായിട്ടില്ല. അതിനുള്ള എല്ലാവിധ സഹായങ്ങളും നൽകിയത് ഇറാനാണ് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ആദ്യഘട്ടത്തിൽ ഇറാനാണ് ഈ പ്രവൃത്തി ചെയ്തതെങ്കിൽ ഇപ്പോൾ അത് ഹിസ്ബുല്ല ഗ്രൂപ്പാണ് അത് ചെയ്യുന്നത്. അയൺഡോം അടക്കമുള്ള പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ അതിന്റെ ആന്തരികപരമായിരിക്കുന്ന വിഷയകാര്യങ്ങൾ മുഴുവനും കൃത്യമായി പഠിക്കാൻ വേണ്ടി സാധിച്ചത് ഇറാനും ഹിസ്ബുല്ല ഗ്രൂപ്പിനുമാണ്. ഇസ്രായേൽ തന്നെ വിജയിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇസ്രായേലുള്ളത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മറ്റൊരു യുദ്ധത്തിന്റെ മുഖം കൂടി തുറക്കുന്ന സമയത്ത് ഒരു സുരക്ഷിതത്വം തങ്ങളുടെ രാജ്യത്തിലെ പൗരന്മാർക്കുണ്ടാവില്ല എന്നാണ് ഇസ്രായേലിലെ ജൂത വിഭാഗങ്ങൾ, വ്യത്യസ്തമായിരിക്കുന്ന ജൂത സംഘടനകൾ തന്നെ പരസ്യമായി പറഞ്ഞിരിക്കുന്നത്.
ഇപ്പം ഞങ്ങൾ ഭയപ്പാടിലാണ്, ഏത് ഭാഗത്തു നിന്നാണ് അക്രമം വരിക എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിലനിൽക്കുമ്പോൾ വീണ്ടും വലിയ രീതിയിൽ തങ്ങൾക്ക് നേരെ ആക്രമിക്കാനുള്ള ഒരു സാഹചര്യങ്ങളും അവസരങ്ങളും ഇസ്രായേലിലെ ഗവൺമെന്റ് തന്നെ ഒരുക്കി കൊടുക്കുക എന്ന് പറയുന്നത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. അപ്പൊ രാജ്യത്തിന്റെ അകത്തും രാജ്യത്തിന്റെ പുറത്തും അന്തർദേശീയ തലത്തിലും യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇനി ഒന്നുകൂടി ഒറ്റപ്പെടാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അതിന് ഇസ്രായേൽ ഗവൺമെന്റ് അവസരമൊരുക്കുന്നു. അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് ജൂത വിഭാഗങ്ങൾ തന്നെ ഇസ്രായേൽ ഗവൺമെന്റിനോട് പറഞ്ഞിരിക്കുന്നു. അവിടെ എല്ലാം പിന്തുണയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഗവൺമെന്റ് ഭരിക്കുന്നത്. ന്യൂനപക്ഷ ഗവൺമെന്റാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. പല ഘട്ടങ്ങളിലായി പ്രതിപക്ഷം പറയുന്ന കാര്യം ഇസ്രായേൽ ഗവൺമെന്റ് രാജിവെക്കണം, പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണം, പുതിയ പ്രധാനമന്ത്രി വരണം, ഈ ബന്ദികളാക്കപ്പെട്ടവരുമായി കരാറുണ്ടാക്കിയിട്ട് ബന്ദികളാക്കപ്പെട്ടതിന് വേണ്ടി ഹമാസിന്റെ ആളുകളുമായി കരാറുണ്ടാക്കി അവരെ മോചിപ്പിക്കണം. ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലൂടെ അല്ലാതെ ഒരിക്കലും ഇനി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കാൻ പറ്റില്ല. ഫലസ്തീൻ ഉറങ്ങാതെ ഇസ്രായേലിലെ ജനങ്ങൾക്ക് ഉറങ്ങാൻ പറ്റില്ല എന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. ഈ ഒരു അവസ്ഥയിൽ ചെയ്യേണ്ട കാര്യം വീണ്ടും യുദ്ധം ചെയ്യുകയല്ല, യുദ്ധവിരാമവും പരിഹാരവുമല്ലാത്ത ഒരു പോംവഴിയില്ല. നിങ്ങൾ 9 മാസത്തോളമായല്ലോ യുദ്ധം ചെയ്യുന്നത്, എന്താണ് നേടിയത്? നിങ്ങൾ ലക്ഷ്യം കണ്ടോ? എന്തുകൊണ്ട് ലക്ഷ്യം കണ്ടില്ല എന്നത് എന്തുകൊണ്ട് നിങ്ങൾ പഠിക്കുന്നില്ല എന്നുള്ളത് കൂടി യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഗവൺമെന്റിനോട് ചോദിച്ചതോട് കൂടിയാണ് ആ ദൗത്യത്തിൽ നിന്ന് പതുക്കെ പിന്നോക്കം പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച വിവരം പുറത്തു വന്നത്. സൈനിക വിഭാഗങ്ങൾ തന്നെ യഥാർത്ഥത്തിൽ സൈനികർ അവരുടേതായിരിക്കുന്ന രീതിയിൽ യുദ്ധം ചെയ്യുന്നു എന്നല്ലാതെ പല ഘട്ടങ്ങളിലും ഈ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ അഭിപ്രായത്തെ മാനിക്കുന്നില്ല എന്നൊരു അഭിപ്രായമുണ്ട്. പ്രതിരോധ രംഗവും ഭരണരംഗവും രണ്ട് രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിന്റെ കാര്യമെന്ന് പറയുന്നത് ഈ യുദ്ധം ചെയ്യുന്ന ഗസയിൽ യുദ്ധം ചെയ്യുന്ന ഇസ്രായേൽ സൈനികർക്ക് വേണ്ട രീതിയിൽ സുരക്ഷിതത്വം നൽകാൻ കൂടെ ഉള്ളവർക്ക് പോലും സാധിക്കുന്നില്ല എന്നുള്ളതും, സൈനികർ വെടിയേറ്റ് മരിക്കുകയോ അതല്ലാതെ സ്ഫോടനത്തിൽ മരിക്കുകയോ ചെയ്താൽ അവരുടെ മൃതദേഹം പോലും പിടിച്ചു വാങ്ങാൻ അല്ലെ കിട്ടാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കാത്ത ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഗസയിലുള്ളത് എന്നതിനാൽ വീണ്ടും ഒരു അങ്കക്കളരിക്ക് വേണ്ടി ലബനാൻ ഉപയോഗിക്കുന്ന രീതി ശരിയല്ല എന്നുള്ളിടത്താണ് അവരുടെ പരമാവധി രാഷ്ട്രീയ നേതൃത്വം എത്തിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.